ഇതാണ് ഡ്രയർ ഏരിയ. ഈ ഡ്രയറിലിട്ടിട്ടാണ് നമ്മൾ നാളികേരം ഉണക്കുന്നത്. ഡ്രയറിൻ്റെ അടിയിൽ തീയിട്ടിട്ടല്ല, ഇതിന് പുറത്തൊരു ഫയറിങ് പ്ലേസ് ഉണ്ട്, ഒരു ഇരുമ്പിൻ്റെ ഒരു ഫയറിങ് പ്ലേസ് ഉണ്ട്. ആ ഫയറിങ് പ്ലേസിൽ നമ്മൾ തീയിട്ടിട്ട് അതിനെ ചൂടാക്കിയിട്ട് ആ ചൂടാക്കുന്ന എയർ മാത്രം നമ്മളൊരു ബ്ലോവർ വെച്ചിട്ട് ഇതിൻ്റെ ചാമ്പറുകളിലേക്ക് പമ്പ് ചെയ്യുന്നു. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ ഫയറിങ് ചാമ്പർ വരുന്നത്. ഈ ഫയറിങ് ചാമ്പറിൽ തീയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചൂട് എയറിനെ ഇവിടെ ഒരു 5 HP blower ഉണ്ട്. ഈ ബ്ലോവർ വെച്ചുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഏത് ചാമ്പറിലേക്കാണോ നാളികേരം ഇട്ടിട്ടുള്ളത്, 2 ചാമ്പറുണ്ട്. ഏത് നാല് ചാമ്പറിലാണോ നാളികേരം ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നാളികേരത്തിൽ ആ ചാമ്പറിലേക്ക് ഹോട്ട് എയറിനെ നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട്, അല്ല ഹോട്ട് എയറിനെ പുള്ള് ചെയ്തിട്ട് ഇടും. അങ്ങനെയാണ് നമ്മൾ നാളികേരം ഉണക്കുന്നത്. അടിയിൽ തീയിട്ടുള്ള ഒരു കൺവെൻഷൻ മെത്തേഡ് കൂടിയല്ല ചെയ്യുന്നത്. ഇതാണ് നമ്മളുടെ വർക്ക് ഏരിയ വരുന്നത്. ഈ ഒരു പ്ലേസിലാണ് നമ്മളിരുന്ന് വർക്ക് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മില്ലിംഗ് ഏരിയ വരുന്നത്. നമ്മളങ്ങനെ ഈ ഡ്രയറിൽ നിന്ന് എടുത്തിട്ടുള്ള കൊപ്ര, ഇതാണ് കൊപ്ര കട്ടർ വരുന്നത്. ഈ കൊപ്ര കട്ടറിലിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതാണ് എക്സ്പെല്ലർ വരുന്നത്. ഇതിൽ എക്സ്പെല്ലറിൽ നമ്മൾ ക്രഷ് ചെയ്യും. പിന്നെ നമ്മളത് വർക്ക് ചെയ്യുന്നുള്ളൂ, നാളെയാണ് ക്രഷിങ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മൾ നടത്തുന്ന കൊപ്രകൾ നാളെ ചൂട് കൊള്ളിച്ചിട്ട് നാളെ കാലത്തെടുക്കും. അപ്പോൾ ഇതിൽ ക്രഷ് ചെയ്യുന്നത് ഈ സ്റ്റീലിൻ്റെ പൈപ്പ് വഴി ഇവിടെയുള്ളൊരു ടാങ്ക് ഉണ്ട്, ഒരു 1000 ലിറ്ററിൻ്റെ ടാങ്ക് ഉണ്ട് താഴത്ത്. ഈ ടാങ്കിൽ സ്റ്റോർ ചെയ്യും. അങ്ങനെ സ്റ്റോർ ചെയ്യുന്ന വെളിച്ചെണ്ണ ഇതാണ് അതിൻ്റെ പമ്പ് വരുന്നത്. ഈ പമ്പ് ഉപയോഗിച്ച് വലിച്ചിട്ട് ഫിൽറ്റർ പ്രസ്സിലേക്ക് നമ്മൾ ഇത് ചെയ്യും. അങ്ങനെ ഫിൽറ്റർ ചെയ്ത് വരുന്നത് ഈ ഒരു ട്രയലിലേക്കാണ് ഈ പൈപ്പിൽ കൂടെ വീഴുന്നത്, പൈപ്പുകളിൽ കൂടെ വീഴുന്നത്. അങ്ങനെ വരുന്ന വെളിച്ചെണ്ണ ഈ ട്രയലിൽ നിന്ന് ഒരു പൈപ്പ് വഴി നമ്മൾ അടുത്തൊരു ടാങ്കിലേക്ക് കൊണ്ടുവരും. സ്റ്റോറേജ് ടാങ്ക് തന്നെയാണത്. ആ സ്റ്റോറേജ് ടാങ്കിൽ നിന്നാണ് ഈ കാണുന്ന മോട്ടോർ വെച്ചിട്ട് മുകളിലത്തെ ടാങ്കിലേക്ക് നമ്മൾ സ്റ്റോർ ചെയ്യുക. അതാണ് ബേസിക്കലി സ്റ്റോറിങ് ടാങ്ക് എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് പ്രോസസ്സിങ്ങിന് ആവശ്യമുള്ള ടാങ്കുകളാണ്. അപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്യുന്ന ഓയിൽ നമ്മൾ ഈ ഒരു ചെറിയ ടാങ്കിലേക്ക് കൊണ്ടുവരും, ഒരു വാൾവ് വെച്ചിട്ട് കൊണ്ടുവരും. അതിൽ നിന്നാണ് ഇതാണ് നമ്മുടെ ബോട്ടിലിംഗ് മെഷീൻ വരുന്നത്. ഇതിൽ ബോട്ടിൽ ചെയ്യാൻ പറ്റും നമുക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന നോസിലുണ്ട്. ഈ നോസിൽ കൂടിയാണ് നമ്മൾ ലൂസ് വെളിച്ചെണ്ണ കൊടുക്കുന്നത്.
അങ്ങനെയാണ് നമ്മളുടെ ഒരു പ്രോസസ്സ് ഫ്ലോ വരുന്നത്. ഇത് നമ്മളുടെ ഒരു ചെറിയ കൗണ്ടറാണ്. മൊത്തം മില്ലിൻ്റെ ഉൾഭാഗത്തെ ഒരു വ്യൂ ആണിത്.